നാണം കെട്ട രീതിയിൽ സ്വന്തം പതാക എടുക്കേണ്ടതില്ല എന്ന് വയനാട്ടിൽ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. രാഹുൽ ഗാന്ധി വരുന്നു. സ്വാഭാവികമായിട്ട് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, കോൺഗ്രസ് പ്രവർത്തകരെല്ലാം നല്ല രീതിയിൽ അദ്ദേഹത്തെ ആനയിക്കാനുണ്ടാവുമല്ലോ. പക്ഷേ എല്ലാവർക്കും കർശന നിർദ്ദേശം, ഒരാളും പതാക എടുക്കരുത്. എന്തേ പതാക എടുക്കാതിരുന്നത്? കോൺഗ്രസ് പതാക എടുത്താൽ ലീഗും പതാക എടുക്കും. ലീഗ് പതാക എടുത്തപ്പോൾ കഴിഞ്ഞ തവണ ബി ജെ പി പാകിസ്ഥാൻ്റെ പതാകയുമായിട്ടാണ് രാഹുൽ ഗാന്ധി പ്രകടനം നടത്തിയതെന്ന് പറഞ്ഞു, പ്രചരണം നടത്തിയത്. നിങ്ങൾ പറഞ്ഞോ മറുപടി? ഇന്ത്യയിലെ ജനങ്ങളുടെ ഒരു പാർട്ടിയല്ലേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്? പാകിസ്ഥാനിലെ ജനങ്ങളുടെ പാർട്ടിയാണ്. നിങ്ങൾ അവരുമായി സഖ്യത്തിൽ, നിങ്ങളെ കൂടെ നിന്ന് അവരുടെ പതാക അവരെന്തുന്നു. നിങ്ങൾ പറയണ്ടേ, ഇത് ഇന്ത്യയിലുള്ള ജനങ്ങളുടെ ഒരു പാർട്ടിയാണ്, ആ പാർട്ടി ഞങ്ങളുമായി സഖ്യത്തിലാണ്, ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പതാക ഏന്തിയത് എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടായോ? എന്തേ അങ്ങനെ പറയാതിരുന്നത്? ഇപ്പം അതിന് കണ്ട മറുമരുന്ന് ആരും പതാക എടുക്കണ്ട. ഇത് നാണം കെട്ട രീതിയിൽ അതിനെ ന്യായീകരിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് തയ്യാറാവുകയാണ്. ഞങ്ങളിത് പറയുന്നതാണ് പോലും കുറ്റം. ഈ നാണം കെട്ട പ്രവൃത്തി ചെയ്തതിലൊരു തെറ്റുമില്ല അദ്ദേഹത്തിന്. ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, അതാണ് അദ്ദേഹം കണ്ട കുറ്റം. അപ്പൊ എവിടത്തേക്കാണ് കോൺഗ്രസ് പോകുന്നത് എന്നാണ്. ഭീരുത്വമല്ലേ? സംഘപരിവാറിൻ്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുകയല്ലേ? സ്വന്തം പതാക പോലും വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥയല്ലേ എടുക്ക എടുക്കുന്നത്? ഇതാർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റൂ? എത്രമാത്രം കീഴടങ്ങൽ മനോഭാവത്തിൽ സംഘപരിവാർ മനസ്സിന് കീഴ്പ്പെടുന്ന മനോഭാവം എത്ര വലുതായി വന്നിരിക്കുന്നു എന്നാണ് നമ്മളിതിലൂടെ കാണേണ്ടത്.